ഇത് ഫ്രൈ ചെയ്യാൻ വെട്ടിയെടുക്കാം. ഫ്രൈക്കുള്ള മീൻ കട്ട് ചെയ്ത് ഇനി ഇത് കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ഇന്ന് നമുക്കൊരു മീൻ പൊരിച്ചത് കാണിക്കാം. അപ്പം നെയ്മീനാണ് ഇന്നിവിടെ ഉണ്ട് ഉള്ളത്. അതിന് അരപ്പ് തേക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് കുറച്ച് വെള്ളം വെച്ച് ഒന്ന് കുഴച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ഇടാം, ബാക്കി മാറ്റാം. ഇനി ഇത് ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. പാകമാണ്. ഇനി അരപ്പ് തേച്ച് കൊടുക്കണം. ഇതൊരു അരമണിക്കൂർ ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കുകയാണ്.